ആയിരങ്ങൾക്ക് ഭക്ഷണമൊരുക്കുന്ന തിരക്കിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള CH സെന്ററിലെ വനിതാ വോളണ്ടിയർമാർ. വിവിധ കോണുകളിൽ നിന്നുള്ള സാമ്പത്തിക സഹായം, സംഭാവന എന്നിവ വഴിയാണ് ഉദ്യമം മുന്നോട്ടു പോകുന്നത്.
ഇവിടെ ഇരുന്നൂറിൽ പരം
സാധാരണ ദിവസങ്ങളിൽ മൂന്ന് നേരമായി അഞ്ഞൂറ് പേർക്ക് ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെയാണ് വയനാട് ദുരന്തത്തിൽ മുണ്ടേരിയിലെത്തിയ മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കായി ഭക്ഷണം വെച്ച് വിളമ്പുന്നത്. CH സെന്ററിന്റെ കീഴിലും അല്ലാതെയും സേവനം ചെയ്യുന്ന വോളണ്ടിയർമാർ, ആംബുലൻസ് ഡ്രൈവർമാർ, മൃതദേഹങ്ങൾക്ക് കൂട്ടുപോകുന്നവർ, വിവിധ വകുപ്പുകളിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലെത്തി സേവനം ചെയ്യുന്നവർ തുടങ്ങി ഭക്ഷണം ആവശ്യമുള്ളവർക്കെല്ലാം ഇവിടെ ഭക്ഷണമുണ്ട്. അൻപത്തി അഞ്ച് കിലോഗ്രാം അരിയും അതിനുള്ള സാമ്പാറും ഉപ്പേരിയും ഒറ്റ സമയത്ത് തന്നെ വെക്കാൻ കഴിയുന്ന സ്റ്റീമർ അടുപ്പാണ് ഭക്ഷണ പാചകത്തിനായി CH സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിൽ ആളുകളുടെ തിരക്ക് കൂടിയിരുന്നതിനാൽ എൺപത് കിലോയിലധികം അരിയാണ് ഒരു ദിവസം തന്നെ വെച്ചിരുന്നത്. ഒരു മാസത്തെ പ്രവർത്തനത്തിനായി രണ്ടര ലക്ഷം രൂപയുടെ ചെലവാണ് വരുന്നതെന്ന് കേന്ദ്രം ജനറൽ സെക്രട്ടറിയും മാനേജറുമായ സക്കീർ ഐകമത്ത് പറഞ്ഞു. വിവിധ കോണുകളിൽ നിന്നുള്ള സാമ്പത്തിക സഹായം, സംഭാവന എന്നിവ വഴിയാണ് ഉദ്യമം വർഷങ്ങളായി മുന്നോട്ടു പോകുന്നതെന്ന് വനിതാ ക്യാപ്റ്റൻ സെറീന മുഹമ്മദ് അലി പറഞ്ഞു. ഇരുന്നൂറ്റി അറുപത് വനിതകളും അൻപത് പുരുഷ വോളണ്ടിയർമാരുമാണ് CH സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. മൃതദേഹ പരിപാലനത്തിനായി പ്രത്യേകം പരിശീലനം നേടിയ അൻപത് പേരുമുണ്ട്.
ഈ നിലമ്പൂർക്കാരാണ് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചത്. കാരണം ഏറ്റവും കൂടുതൽ മയ്യത്ത് വന്നടിഞ്ഞതും ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ്. അതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ CH സെന്ററിലെ വനിതാ വളണ്ടിയർമാർ, എല്ലാ പുരുഷ വളണ്ടിയർമാരും അതുപോലെ തന്നെ ജില്ലാ ഭരണസമിതിയും ഒക്കെ ഞങ്ങളെ കൂടെ ഉണ്ട്. CH സെന്ററിൻ്റെ വനിതാ വളണ്ടിയർമാർ കഴിഞ്ഞ നാല് ദിവസമായി അഹോരാത്രം ഇവിടെ വരുന്ന പോലീസുകാർക്കും മയ്യത്ത് കൊണ്ടുവരുന്ന ബോഡിയുമായി വരുന്ന ആംബുലൻസിലെ ഡ്രൈവർമാർക്കും അതിലെ വളണ്ടിയർമാർക്കും അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകുന്ന കൂട്ടിയിരിപ്പുകാർ, മയ്യത്ത് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന കൂട്ടിയിരിപ്പുകാർക്കുമൊക്കെ ഭക്ഷണം ഞങ്ങളിവിടെ പാകം ചെയ്തുകൊണ്ട് ഈ ആശുപത്രിയുമായി ചുറ്റിപ്പറ്റി എല്ലാ പ്രയാസപ്പെടുന്ന ആളുകളും വിവിധ മേഖലയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഇവിടെ ഭക്ഷണം വിളമ്പി അത് ഭക്ഷണം പാകം ചെയ്ത് പിന്നെ എല്ലാവർക്കും അത് കൃത്യമായിട്ട് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഈ നിലമ്പൂർ CH സെന്ററുമായി പ്രവർത്തിക്കുന്ന വനിതാ വളണ്ടിയർമാർ വളരെ മനോഹരമായി ആ കർമ്മം നിർവഹിച്ചു.
News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.